ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഉണ്ണിയപ്പം നമ്മളെങ്ങനെയാണ് ഉണ്ടാക്കുക? പച്ചരി കുതിർത്ത് വെച്ച് അത് അരച്ച് അല്ലെങ്കിൽ പൊടിച്ച് അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ അരി അരയ്ക്കാതെ പൊടിക്കാതെ ഈസിയായി സോഫ്റ്റ് ഉണ്ണിയപ്പം ഉണ്ടാക്കുക എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ അഞ്ഞൂറ് ഗ്രാം മൈദയാണ് എടുത്തിട്ടുള്ളത്, അഞ്ഞൂറ് ഗ്രാം റവ, എഴുന്നൂറ്റി അമ്പത് ഗ്രാം അഥവാ മുക്കാൽ കിലോ ശർക്കര, പിന്നെ തേങ്ങാക്കൊത്ത്, ഒരു നാലോ അഞ്ചാറ് കൈ ഏലക്ക, ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം. വെള്ളം എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം കേട്ടോ. അപ്പോൾ നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങാക്കൊത്തൊന്ന് വറുത്ത് കോരിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഉണ്ണിയപ്പത്തിനുള്ള മാവ് കൂട്ടി വെക്കാം. ആദ്യം മൈദ ഇട്ട് കൊടുക്കുക, അതിലേക്ക് റവ, ഇനി ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഒഴിച്ച്, അതുമാത്രം ഒഴിച്ചാൽ എന്തായാലും ലൂസായി കിട്ടില്ല. അതിൻ്റെ കൂടെ ആവശ്യത്തിന് വെള്ളവും ചേർത്താണ് നമ്മൾ കൂട്ട് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപ്പം പൊന്താൻ വേണ്ടിയിട്ട് നമ്മൾ ഈസ്റ്റ്, അതുപോലെ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ അങ്ങനെയുള്ള ഒരു സാധനം നമ്മളിതിൽ ഉപയോഗിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ്, നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത്, അതുപോലെ ഏലക്ക പൊടിച്ചത് എന്നിവ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഈ ഒരു ലൂസിൽ നമുക്ക് മാവ് കൂട്ടിയെടുക്കണം. അധികം കട്ടിയാവാൻ പാടില്ല, അധികം ലൂസും ആവാൻ പാടില്ല. ഒരു പത്ത് മിനിറ്റ് മാവ് കൂട്ടിയിട്ട് വെക്കുകയാണെങ്കിൽ ഈ റവ ഒന്ന് കുതിർന്ന് വരുമ്പോൾ കട്ടി കൂടുകയാണെങ്കിൽ നമുക്കൊന്നുകൂടെ ലൂസാക്കി കൊടുക്കാം. നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണിയപ്പം ചുട്ടെടുക്കാം. ഇതിന് ഇതാ ചട്ടി വെച്ചു, അതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് ഓരോ കുഴിയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പലർക്കും സംശയം ഉണ്ടാവും, ഇങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ ഉണ്ണിയപ്പം നന്നായിട്ട് പൊന്തി വരുമോ, അല്ല അതുപോലെ വെന്ത് കിട്ടുമോ, ഉള്ളൊന്ന് വെന്ത് കിട്ടുമോ എന്നൊക്കെ. അപ്പോൾ ആ സംശയമൊക്കെ മാറ്റാതെ നമ്മുടെ ഉണ്ണിയപ്പം പൊന്തി വരുന്നുണ്ട്. നന്നായിട്ട് പൊന്തി വരും കേട്ടോ. നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്.
Unniyappam ഇതാ പാകമായിട്ടുണ്ട്. ഞാനത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ചുട്ടെടുക്കാം. അപ്പം നമ്മൾ unniyappam കംപ്ലീറ്റ് നമ്മളിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ഉണ്ണി ഉണ്ണിയപ്പമാണ്. നല്ല സോഫ്റ്റാണ്, കണ്ടാൽ തന്നെ അറിയാം. ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ ഉള്ളു വെന്തിട്ടുണ്ടോ എന്നുള്ള സംശയക്കാർക്ക് ഇതാണ്, നന്നായിട്ട് ഉള്ളി ഉള്ളു വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.